എന്റെ ബാല്യം. രചന വിനീത നാരായണൻ ചിറ. ആലാപനം ഗിരിജനാചാരി തോന്നല്ലൂർ. ഓർക്കുവാനൊത്തിരി ഇഷ്ടമാണെൻ ബാല്യം, ഓർത്താലോ അത്രയും നഷ്ടബോധം. ഓർക്കുവാനൊത്തിരി ഇഷ്ടമാണെൻ ബാല്യം, ഓർത്താലോ അത്രയും നഷ്ടബോധം. ഓർമ്മകൾ ഓടിക്കളിക്കുമെൻ ബാല്യത്തിൻ മനം ഓടിയെത്താറുണ്ടെന്നുമെന്നും. സന്ധ്യാവിളക്കിൻ്റെ മുന്നിൽ മുത്തശ്ശിക്കൊപ്പമിരുന്നുള്ള നാമജപക്കാലവും അച്ഛൻ്റെ കൈപിടിച്ചാദ്യമായെത്തിയ എൻ കൊച്ചു വിദ്യാലയവും അമ്മയെ കാണുവാൻ ശാഠ്യം പിടിക്കുമ്പോൾ എന്നമ്മയായി മാറിയ ടീച്ചർ അമ്മയെ കുറിച്ചും ഓർക്കുവാനിഷ്ടമാണെനിക്കെന്നും. എറിഞ്ഞു വീഴ്ത്തിയ മൂവാണ്ടൻ മാങ്ങയൊന്നും കൂട്ടുകാർക്കൊപ്പം പങ്കിട്ടെടുത്തതും എതിർപാട്ടുപാടി കുയിലമ്മയെ ചൊടിപ്പിച്ചും തുമ്പിയെ കൊണ്ടു കല്ലെടുപ്പിച്ചും നീന്തിത്തുടിച്ചും കളിച്ചും നടന്നൊരു കുസൃതിക്കാലവും ഓർക്കുവാനൊത്തിരി ഇഷ്ടമാണെനിക്കിന്നും. പ്രിയ സഖിയെ ഒരു നോക്കു കാണുവാൻ ആമ്പൽ പൂവുമായി അമ്പല നടയിൽ കാത്തു നിന്നൊരു പ്രണയകാലവും മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞു കാവിൽ കൊടിയേറും ഉത്സവകാലവും ഓർക്കുവാനൊത്തിരി ഇഷ്ടമാണെനിക്കെന്നും. ഓർക്കുവാനൊത്തിരി ഇഷ്ടമാണെനിക്കെന്നും. അത്തപ്പൂക്കളവും ഓണസദ്യയുമൊരുക്കി കൂട്ടുകുടുംബവുമായി ഒന്നിച്ചോണക്കാലവും ഓർക്കുവാനൊത്തിരി ഇഷ്ടമാണെനിക്കെന്നും. ഓർത്താലോ അത്രയും നഷ്ടബോധം.